അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ധാരാളം ആളുകൾ നമുക്കിടയിലുണ്ട്. അവരുടെ കടങ്ങൾ വീടാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഹുമാനപ്പെട്ട സയ്യിദുന മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനൊക്കെ പഠിപ്പിച്ചു കൊടുത്ത രണ്ട് ആയത്തുകൾ, ആ രണ്ട് ആയത്തുകൾ ഏതാണ് എന്നതാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുക, മനസ്സിലാക്കുക. കടങ്ങൾ വീട്ടാനുള്ള വഴികൾ അതിലൂടെ അല്ലാഹു തആല നമുക്ക് തുറന്നു തരും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനൊക്കെ പഠിപ്പിച്ചു കൊടുത്തതാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായും നമ്മുടെ കടങ്ങൾ വീടും ഇൻഷാ അള്ളാഹ്. ആയത്ത് ഏതാണ് എന്ന് മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. പ്രിയപ്പെട്ടവരിലേക്കൊക്കെ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കുക. ഒരു ദിവസം ഒരു വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരത്തിന് സയ്യിദുന മുആദ് റളിയല്ലാഹു അൻഹുവിനെ കാണാതായപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജുമുഅ നിസ്കാരം കഴിഞ്ഞിട്ട് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. വീട്ടിലേക്ക് ചെന്ന് മുആദ് റളിയല്ലാഹു അൻഹുവിനോട് മുത്തുനബി ചോദിച്ചു, യാ മുആദ്, നിങ്ങൾ എല്ലാ നിസ്കാരത്തിലേക്കും എൻ്റെ കൂടെ ജമാഅത്തിന് പങ്കെടുക്കുന്ന ആളാണല്ലോ, ഇന്ന് എന്തുകൊണ്ടാണ് നിങ്ങൾ ജുമുഅക്ക് വരാതിരുന്നത്? അതിന് കാരണമെന്താണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ട മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു അവിടുന്ന് പറഞ്ഞത്, മുത്തുനബിയെ, ഞാൻ എൻ്റെ അയൽവാസിയായിരിക്കുന്ന ജൂതനിക്ക് കുറച്ച് സ്വർണം കടം കൊടുക്കാനുണ്ട്. അത് കൊടുത്തു വീട്ടാത്തതിൻ്റെ പേരിൽ എന്നെ അദ്ദേഹം തടഞ്ഞു വെച്ചതാണ്. അതുകൊണ്ടാണ് എനിക്ക് ജുമുഅക്ക് വരാൻ സാധിക്കാതിരുന്നത്. ഞാൻ ജുമുഅക്ക് വരാൻ വേണ്ടി മാറ്റി ഒരുങ്ങി ഇറങ്ങിയതായിരുന്നു, പക്ഷേ അദ്ദേഹം എന്നെ തടഞ്ഞു വെച്ചു നബിയെ, സ്വർണം കൊടുക്കാനുണ്ട് എന്ന് മുത്തുനബിയോട് അവിടുന്ന് പറഞ്ഞപ്പോൾ സയ്യിദുന മുഹമ്മദുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഹുമാനപ്പെട്ട മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, മുആദേ, നിനക്ക് എത്ര വലിയ സ്വർണം കൊടുക്കാനുണ്ടെങ്കിലും ആ സ്വർണമെല്ലാം കൊടുക്ക കൊടുത്തു വീട്ടാനുള്ള, കടങ്ങൾ വീട്ടാനുള്ള ഒരു വഴി ഞാൻ പറഞ്ഞു തരാം. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂറത്തു ആലി ഇമ്രാനിലെ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ആയത്തുകൾ മുആദ് റളിയല്ലാഹു അൻഹു എനിക്ക് പഠിപ്പിച്ചത് കാണാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
قل اللهم مالك الملك تؤتي الملك من تشاء وتنزع الملك ممن تشاء وتنزع الملك ممن تشاء وتعز من تشاء وتذل من تشاء بيدك الخير إنك على كل شيء قدير. تولج الليل في النهار وتولج النهار في الليل وتخرج الحي من الميت وتخرج الميت من الحي وترزق من تشاء بغير حساب. ഈ ആയത്ത് മുആദ് റളിയല്ലാഹു അൻഹുവിനക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ട് മുത്തുനബി മുആദ് തങ്ങളോട് പറഞ്ഞു, ഈ ആയത്ത് ഓതിയിട്ട് നിങ്ങൾ അല്ലാഹുമ്മ ഇഖ്ളി അനിദ്ദൈൻ അല്ലാഹുമ്മ അഅ്നിനി മിനൽ ഫഖർ എന്നുള്ള പ്രാർത്ഥനയൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കണേ എന്ന് മുത്തുനബി പഠിപ്പിച്ചത് കാണാൻ കഴിയും. അപ്പോൾ ഈ രണ്ട് ആയത്തുകൾ ഓതിയിട്ട് പച്ച മലയാളത്തിൽ നമ്മൾ അള്ളാഹുവിനോട് ദ്വാരക്കുക, അള്ളാഹുവേ ഈ ആയത്ത് മുആദ് തങ്ങൾക്ക് നിങ്ങൾ മുത്തുനബി പഠിപ്പിച്ചു കൊടുത്തതാണല്ലോ, അതുകൊണ്ട് അതി ഇതിൻ്റെ ബറക്കത്ത് കൊണ്ട് എൻ്റെ കടങ്ങൾ വീട്ടാനുള്ള വഴികളെ നീ കാണിച്ചു തരണമല്ലാ എന്ന് അള്ളാഹുവിനോടങ്ങ് ദ്വാ ചെയ്താൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ കടങ്ങൾ വീട്ടാനുള്ള വഴികൾ അള്ളാഹു തആല നമുക്ക് തുറന്നു തരും, തീർച്ചയാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇതിനെ നിങ്ങൾ പ്രാവർത്തികമാക്കുക. നിങ്ങളെല്ലാവരിലേക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോക്കൊരു ലൈക്ക് ചെയ്യുക, ഒരു മാഷാ അള്ളാ അൽഹംദുലില്ലാ എന്നൊക്കെ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമ്മുടെ കടങ്ങളൊക്കെ വീട്ടാനുള്ള വഴികൾ നമുക്ക് തുറന്നു തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.